Hello, welcome to our new vlog. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് വളരെ കാഷ്വൽ ആയിട്ടുള്ളൊരു വ്ളോഗാണ് കേട്ടോ. വലിയൊരു ട്രാവൽ വ്ളോഗൊന്നും പറയാനൊന്നുമില്ല. അപ്പോൾ ഞങ്ങൾ മൂന്ന് പേരും കൂടിയിട്ട് തൃശ്ശൂരിൽ നിന്ന് Ernakulam പോവാണ്. ഇത് ഞങ്ങളുടെ ഫ്രണ്ടാണ് കേട്ടോ, മിഥുൻ എന്നാണ് ആളുടെ പേര്. ഞങ്ങളുടെ ഒരു പേഴ്സണൽ കാര്യത്തിന് വേണ്ടി പോവാണ്. അപ്പോൾ എന്തായാലും പോണതല്ലേ, അപ്പോൾ നമുക്കൊന്ന് രണ്ട് സ്ഥലത്തും കൂടി ഒന്ന് പോവാം, ഒന്ന് വിസിറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ Ernakulam എത്തിയ വഴിക്ക് ഫുഡ് കഴിക്കാൻ കയറി. അപ്പോൾ ഇത് മിഥുൻ മുന്നേ പോയി കഴിച്ചിട്ടുള്ള ഒരു സ്പോട്ടാണ്, ചാർക്കോൾ എന്ന് പറഞ്ഞ റെസ്റ്റോറൻ്റാണ്. അത് നമ്മൾ ട്രെയിൻ ഇറങ്ങി കഴിഞ്ഞ് അവിടെ നിന്ന് തൊട്ടടുത്ത് തന്നെയാണ്, നടക്കാനുള്ള ദൂരം ഉണ്ടായിരുന്നുള്ളൂ. കാരണം ഞങ്ങൾ എത്തുമ്പോഴത്തേക്കും ഒരു പന്ത്രണ്ടരയ്ക്ക് ആയിട്ടുണ്ടായിരുന്നു. പത്തരയ്ക്ക് എന്ന് പറഞ്ഞിട്ട് പതിനൊന്ന് മണി ആയിട്ടുണ്ട് നമ്മുടെ ട്രെയിൻ വരുമ്പം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഫുഡ് കഴിച്ചിട്ട് ഇനി ബാക്കി പരിപാടി ആവാമെന്ന് തീരുമാനിച്ചു. ഫുഡ് മുഖ്യം ബിഗിലേ, അങ്ങനെയാണല്ലോ. അപ്പോൾ ഞങ്ങൾ മൂന്ന് പേര് മന്തി ലവേഴ്സാണ്, അതുകൊണ്ട് മന്തി തന്നെയാണ് കഴിച്ചത്. നല്ലതായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതൊക്കെ കഴിച്ച് നമ്മൾ നേരെ പോയത് മെട്രോയിലേക്കാണ്. ഇനി ഇവിടെ നിന്നുള്ള യാത്ര മൊത്തം മെട്രോയിലാണ്. ഇന്ന് അന്നത്തെ ഒരു ദിവസം എത്ര തവണ മെട്രോയിൽ കയറിയിട്ടുണ്ട് എന്ന് എനിക്ക് തന്നെ അറിയില്ല. പക്ഷെ ഇത് നല്ലൊരു കൺവീനിയൻ്റ് ആയിട്ടുള്ളൊരു പരിപാടിയാണ് കേട്ടോ. മെട്രോ ശരിക്കും അടിപൊളി തന്നെയാണ്. ഇതതിൻ്റെ ഉള്ളിൽ കയറാൻ പറ്റാണ്ട് കുറച്ച് നേരം ഞങ്ങൾ വലഞ്ഞു. പിന്നെ അവിടുത്തെ ഒരു ഗൈഡ് വന്നിട്ടാണ് നമുക്കത് ശരിയാക്കി തന്നത്. അപ്പോൾ അതാ നമ്മൾ മെട്രോയ്ക്ക് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ വണ്ടി വന്നു. ഇന്നത്തെ ഈ ഒരു ട്രിപ്പിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, എൻ്റെ വളരെ ചെറുപ്പത്തിൽ ഒരു അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഞാൻ ഒരുപാട് ആഗ്രഹിച്ച് എനിക്ക് പോവാൻ പറ്റാത്ത ഒരു സ്ഥലത്തേക്ക് പോകാന്നുള്ളതാണ്. ആ മെട്രോ സ്റ്റേഷനിൽ കണ്ട ഒരു ബെഞ്ചാണ് കേട്ടോ ഇത്. ബെഞ്ചല്ല, ഒരു ചെയറ്. അതെനിക്ക് ഭയങ്കര രസമായിട്ട് തോന്നി അതിൻ്റെ ഡിസൈൻ. അപ്പോൾ അത് കണ്ടപ്പോൾ ഞാൻ വെറുതെ അവിടെ പോയിരുന്നു എന്നുള്ളൂ. അപ്പോൾ നമ്മളിന്ന് പോകുന്നത് തൃപ്പൂണിത്തുറ പാലസാണ്. തൃപ്പൂണിത്തുറ പാലസ് എന്ന് പറഞ്ഞേ എന്താ പറയുക, അതിനെങ്ങനെ ഭയങ്കര ആക്കണാട്ടിയും കുറച്ചും കൂടി എളുപ്പത്തിൽ പറഞ്ഞാൽ Manichithrathazhu ഷൂട്ട് ചെയ്ത കൊട്ടാരം, അങ്ങനെ പറഞ്ഞാൽ കുറച്ചും കൂടി എല്ലാവർക്കും അറിയുന്നുണ്ടാവും. അല്ലെങ്കിലും ആ ഒരു പേരിൽ തന്നെയാണല്ലോ കൂടുതലിപ്പോൾ ആ പാലസ് അറിയപ്പെടുന്നത്. അപ്പോൾ അതാണ് നമ്മുടെ ഇന്നത്തെ മെയിൻ ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത്. ഞാൻ കുഞ്ഞിലെ, ഞാൻ സ്കൂളിൽ പഠിക്കുന്ന കാലഘട്ടത്തിൽ എല്ലാ കൊല്ലവും സ്കൂളിൽ നിന്ന് ഇങ്ങനെ എങ്ങോട്ടെങ്കിലുമൊക്കെ യാത്ര പോവും, വൺ ഡേ ട്രിപ്പായിരിക്കും. അപ്പോൾ ഒരു വർഷം ഇവിടേക്കായിരുന്നു. എനിക്കാണെച്ചെങ്കിൽ അന്നൊക്കെ ഈ വോമിറ്റിംഗ് ടെൻഡൻസി ഉണ്ടായിരുന്നു. ബസ്സിൽ പോകുമ്പോൾ ഛർദ്ദിക്കാനുള്ള ടെൻഡൻസി ഇങ്ങനെ ഉണ്ടാവുമായിരുന്നു. അതുകൊണ്ട് തന്നെ എൻ്റെ വീട്ടിൽ നിന്ന് വിടില്ല. പിന്നെ അത് മാത്രമല്ല, അന്നൊരു നൂറ് നൂറ്റമ്പത് രൂപയ്ക്ക് തന്നെയുള്ളൂ ഈ ഒരു വൺ ഡേ ട്രിപ്പിന്. പക്ഷേ അതിനും നമുക്ക് ബുദ്ധിമുട്ടായിരുന്നു. വീട്ടിൽ പൈസ ഇല്ല എന്നാണ് അച്ഛൻ ചോദിച്ചാൽ പറയുക, അച്ഛൻ്റെ അടുത്ത് ചോദിച്ചാൽ പറയാം. ഇന്ന് നമുക്കത് സ്വയം ഏൺ ചെയ്യാൻ പറ്റുന്നുണ്ട്. പിന്നെ അന്നത്തെ ആ ഒരു വൊമിറ്റിംഗ് പ്രോബ്ലമൊക്കെ ഇന്ന് മാറി. അപ്പോൾ നമ്മൾ സ്വയം അധ്വാനിച്ചുണ്ടാക്കിയ പൈസ കൊണ്ട് ചെറുപ്പത്തിൽ നടക്കാതെ പോയി ചില ആഗ്രഹങ്ങൾ നടത്തിയെടുക്കുമ്പോൾ കിട്ടുന്നൊരു സുഖമുണ്ടല്ലോ, അതായിരുന്നു ശരിക്കും എനിക്ക് അന്നത്തെ ദിവസം കിട്ടിയത്. ഇവിടെ നമുക്ക് ഡീറ്റെയിൽഡായിട്ടൊന്നും കാണിക്കാൻ പറ്റില്ല, കാരണം നമുക്കവിടെ വീഡിയോ എടുക്കാനുള്ള പെർമിഷൻ ഇല്ല. ഇത് പുറത്തുള്ള ഭാഗങ്ങളാണ്. സിനിമ ഷൂട്ട് ചെയ്തേക്കണത് ഇതിൻ്റെ വളരെ കുറച്ച് ഭാഗത്താണ്. ഇതിൻ്റെ ഉള്ളിൽ കയറി ഇതിലെവിടെ സിനിമ ഷൂട്ട് ചെയ്തേക്കണത് നമുക്ക് തന്നെ കൺഫ്യൂഷനാവും. ഈ ഭാഗമൊക്കെ പിന്നെ മനസ്സിലായി. ഈ കുളം നമ്മുടെ കിണ്ടി എന്ന് പറയുന്ന ഒരു സീനുണ്ടല്ലോ, ആ ഭാഗം, ആ കുളമാണ് മെയിനായിട്ട്. അപ്പം അങ്ങനെയുള്ള കുറച്ച് സ്പോട്ടുകൾ മാത്രമേ നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ളൂ. ബാക്കിയൊന്നും നമുക്ക് ഷൂട്ട് ചെയ്യാനുള്ള പെർമിഷൻ ഇല്ല. അപ്പം അതിൻ്റെ ഉള്ളിൽ തന്നെ ചെറിയൊരു സൂ ഉണ്ട്, ചെറുതായിട്ട് ഇങ്ങനെ മാനുകൾ ഉള്ള ഒരു ഭാഗം മാത്രം. അത് അറ്റത്തൊരാൾ ഊഞ്ഞാലാടുന്നത് കണ്ടോ? അങ്ങനെ പല സ്ഥലങ്ങളായിട്ട് ഊഞ്ഞാൽ കെട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരാൾ അവിടെ കയറി ഇരുന്ന് ആടാൻ തുടങ്ങി. നമ്മൾ വെറുതെ വന്നു കഴിഞ്ഞാൽ നമ്മൾ അതിൻ്റെ പരമാവധി എല്ലായിടത്തും കവർ ചെയ്യാൻ നോക്കും. പക്ഷേ ശരിക്കും ഞങ്ങൾക്കിങ്ങനെ ഡീറ്റെയിൽഡായി ഒന്ന് റിലാക്സ് ചെയ്ത് കാണാൻ പറ്റിയില്ല. ഞങ്ങൾക്ക് പോകേണ്ട ഒരു സ്ഥലത്തേക്ക് അപ്പോഴത്തേക്കും അർജൻറ്റായിട്ട് പോകേണ്ട ആവശ്യം വന്നു. അവിടുന്ന് വേഗം കോള് വന്നു. അപ്പോൾ നമ്മളിങ്ങനെ ഓടി നടന്നാണ് എല്ലാം കണ്ടിരുന്നത്. അപ്പോൾ ഇനി ഒരു ദിവസം നല്ലോണം ഡീറ്റെയിൽഡായി ഒന്ന് റിലാക്സ് ചെയ്തിട്ട് കാണുന്നുണ്ടായിരുന്നു. കാരണം ഒരുപാട് സ്ഥലമുണ്ട്, വലിയ പ്ലോട്ടാണ്. അപ്പം അതിൻ്റെ ഉള്ളിലിങ്ങനെ ആയത്തിലൊരു രാവിലെ പോയിട്ട് ചെയ്യും വൈകുന്നേരം വരെ കാണാനുള്ളതുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞങ്ങളൊരു റീല് ഷൂട്ട് ചെയ്യായിരുന്നു. അപ്പോൾ അതിൻ്റെ ബി ടി എസ് ആണ് കേട്ടോ ഈ കാണുന്നത്. അത് ഞാൻ ഓൾറെഡി മുന്നേ തന്നെ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ വീഡിയോ എനിക്ക് എഡിറ്റ് ചെയ്യാൻ ടൈം ഒട്ടും കിട്ടിയിരുന്നില്ല, ഇപ്പോഴാണ് കിട്ടിയത്. പിന്നെ ഇതൊക്കെ ഭയങ്കര രസമായിട്ടുണ്ട്, ശരിക്കും കാണാനുള്ളതുണ്ട് കേട്ടോ. ഈ ഒരു വലിയ ബിൽഡിങ് തന്നെയാണ്, ആ ഒരു കൊട്ടാരത്തിൻ്റെ ആ ഒരു പ്രൗഢി നമുക്ക് കിട്ടും. അപ്പം ഇതൊക്കെ ആ ഒരു വീഡിയോ ഷൂട്ടിങ്ങിൻ്റെ ഭാഗമായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ കണ്ടു കഴിഞ്ഞ് നമ്മൾ നേരെ വീണ്ടും മെട്രോയിലേക്ക് മെട്രോയിലേക്ക് പോയി. അപ്പോൾ അതവിടെ കണ്ടതാണ് my bike എന്ന് പറഞ്ഞിട്ടുള്ളൊരു സംഭവം. നമുക്ക് സൈക്കിൾ യൂസ് ചെയ്യാം. അതെനിക്ക് നല്ലൊരു സൗകര്യമായിട്ട് തോന്നി. അപ്പോൾ രാത്രി നമ്മൾ മെട്രോയിൽ കയറിയിട്ട് ഇനി നമ്മൾ പോകുന്നത് മറൈൻ ഡ്രൈവിലേക്കാണ്. അപ്പോൾ ഈ മറൈൻ ഡ്രൈവും കാണണമെന്ന് എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു. കാരണം പണ്ട് കാലം തൊട്ട് ഈ റൊമാൻറ്റിക് സീൻസ് വരുന്ന നമ്മുടെ മൂവീസ്, ഒരുപാട് മൂവീസ് ഉണ്ട്, അതിലൊക്കെ ഈ മറൈൻ ഡ്രൈവ് മെയിനായിരിക്കും. ഇപ്പോൾ സി I D Moosa, Pulival Kalyanam, അങ്ങനെ ഒരുപാട് പടങ്ങളുണ്ട്. അതിൽ മെയിനായിട്ട് ഈ റൊമാൻറ്റിക് സീൻസ് നടത്തുന്നത് അല്ലെങ്കിൽ റൊമാൻറ്റിക് സോങ്സ് ഷൂട്ട് ചെയ്യണത് ഈ സ്ഥലത്താണല്ലോ, ഈ ഒരു പാലം. അപ്പോൾ അതെനിക്ക് കാണണമെന്നുണ്ടായിരുന്നു. വാട്ടർ മെട്രോ കൂടി എക്സ്പീരിയൻസ് ചെയ്യണമെന്നുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ രാത്രി ആയതുകൊണ്ട് അതുണ്ടായിരുന്നില്ല. നോർമലായിട്ടുള്ള ബോട്ട് സർവീസ് ഉണ്ടായിരുന്നു. അതിൽ പിന്നെ നമ്മൾ കയറാനൊന്നും നിന്നില്ല. പിന്നെ കാരണം നമുക്ക് തിരിച്ച് പോകണം. ഞങ്ങൾ വന്നത് രാവിലെ വന്നത് ട്രെയിനാണ്. തിരിച്ചെങ്ങനെ പോകുമെന്നുള്ള കാര്യത്തിൽ ഞങ്ങൾ ധാരണയൊന്നും വലിയ ധാരണയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ട്രെയിനാണോ ബസ്സാണോ ഏതാൾ അതിന് പോകാമെന്നാണ് വിചാരിച്ചത്. പിന്നെ നമ്മളതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെയുള്ള ഒരു എന്തായിരുന്നു ഒരു സൂപ്പർ മാർക്കറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഇങ്ങനെ ഒരു ഫുഡ് കോർട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ പോയി രാത്രിയിലത്തെ ഫുഡ് കഴിക്കാൻ. അപ്പോൾ എനിക്ക് എന്തെങ്കിലും തണുത്ത എന്തെങ്കിലും കഴിക്കണമെന്നായിരുന്നു. കാരണം ഭയങ്കര ചൂട് തന്നെയായിരുന്നു. ഞാൻ ഇങ്ങനെ വിയർത്തൊലിച്ച് നടന്നിരുന്നു. അപ്പോൾ ഞാനൊരു ഫലൂഡ പറഞ്ഞു, മാംഗോ ഫലൂഡ. പിന്നെ അവരൊരു ചിക്കൻ സൂപ്പും പറഞ്ഞു, പിന്നെ ഫ്രൈഡ് റൈസും, പിന്നെ ഒരു ഒരു ഡ്രൈ ചിക്കനും, അത് ഡ്രാഗൺ ചിക്കൻ ഡ്രാഗൺ ചിക്കനും പറഞ്ഞു. എന്നാലും അവർക്ക് ഓർഡർ ചെയ്താണെങ്കിൽ ഞാൻ പിന്നെ അതിൽ നിന്ന് കൈയിട്ട് വരും. എന്നാലും ഇത് തന്നെ പിന്നെ കൂടുതൽ ഐറ്റംസ് ഒന്നും ഞങ്ങൾ ഓരോരുത്തർക്കും ഓരോന്നെന്ന് പറഞ്ഞിട്ടൊന്നും ഞങ്ങൾ ഓർഡർ ചെയ്യാൻ നിന്നില്ല. കാരണം ഞങ്ങൾ ഉച്ചയ്ക്കുള്ള ഭക്ഷണം മന്തിയായിരുന്നുകൊണ്ട് തന്നെ അതാണ് പൂർണ്ണമായിട്ട് ആ സമയത്തും ദഹിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. എന്നിട്ട് അത്ര കാര്യമായിട്ടുള്ള വിശപ്പൊന്നും ഉണ്ടായിരുന്നില്ല. ഇനി നമ്മൾ പോകാൻ ലേറ്റ് ആയാലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഫുഡ് കഴിച്ചതാണ്. അതിൽ ഈ ഡ്രാഗൺ ചിക്കൻ അടിപൊളിയായിരുന്നു കേട്ടോ. അതുപോലെ ഫ്രൈഡ് റൈസ് ആണെന്ന് വെച്ചെങ്കിൽ നല്ല ഫില്ലിംഗ് ആയിരുന്നു. മിക്സഡ് ഫ്രൈഡ് റൈസ് ആയിരുന്നു പറഞ്ഞത്. അപ്പോൾ അതെല്ലാം അടിപൊളിയായിരുന്നു. എൻ്റെ ഇഷ്ടപ്പെട്ട ഫുഡ് ഐറ്റംസിലൊന്നാണ് ഫ്രൈഡ് റൈസ്. ഒരു സമയത്തൊക്കെ എന്ത് എപ്പോൾ ചോദിച്ചാലും ബിരിയാണി ബിരിയാണി എന്നാണ് പറഞ്ഞിരുന്നത്. പിന്നെ ഒരിടയ്ക്ക് അതെനിക്ക് ഫ്രൈഡ് റൈസ് തന്നെയായിരുന്നു. ഇപ്പോഴും അത് ഫ്രൈഡ് റൈസ് തന്നെയാണ്. അത് കഴിഞ്ഞ് പിന്നെ നമ്മളൊരു ലെമൺ ടീയും ഒരു നോർമൽ ഒരു കട്ടൻ ചായയും പറഞ്ഞു. അപ്പോൾ ഫുഡ് കഴിക്കുന്നതിൻ്റെ ഇടയിൽ ഇതാ കാണിച്ച പണി കണ്ട, ഫുഡ് വേസ്റ്റ് ചെയ്യാൻ പാടില്ല ഗൈസ്. ഫുഡ് എടുക്കാൻ നിൽക്കണതിൻ്റെ ഇടയിൽ പോയതാണിത്. പിന്നെ അവിടെ അതങ്ങനെ കുറേ പേസ്ട്രീസും പിന്നെ ബ്രൗണീസും കേക്ക്സൊക്കെ ഉണ്ടായിരുന്നു. അതൊന്നും നമ്മൾ കഴിച്ചില്ല. ഇതൊക്കെ കഴിച്ചപ്പോഴത്തേക്ക് തന്നെ നമ്മുടെ വയറ് ഫില്ലായി. എന്നാലും അതിങ്ങനെ കണ്ട് നടക്കാൻ നല്ല രസമുണ്ടായി. നല്ല ക്യൂട്ടായിട്ട് ഇങ്ങനെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. കാണുമ്പോൾ നമുക്ക് കഴിക്കാൻ തോന്നും കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ നേരെ ലുലുവിൽ പോയി. ലുലുവിൽ പോകാൻ ഞങ്ങൾക്ക് ഒരു പ്ലാനും ഉണ്ടായിരുന്നില്ല. പക്ഷേ എനിക്കും ആഷിക്കും പിറ്റത്തെ ദിവസം ഒരു മാരേജ് ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. അപ്പം അതിന് വേണ്ടിയിട്ട് ഗിഫ്റ്റ് വാങ്ങിച്ചിട്ടില്ലായിരുന്നു. ഞാൻ തലേ ദിവസത്തേക്ക് ഈ പരിപാടി വെക്കരുത് എന്ന് മുന്നേ പറഞ്ഞതാണ്. പക്ഷേ എന്നാലും അത് തലേദിവസം തന്നെയായിപ്പോയി. അപ്പോൾ അതുകൊണ്ട് നമ്മളൊരു ഗിഫ്റ്റ് നോക്കാൻ വേണ്ടിയിട്ട് കയറിയതാണ്. പക്ഷേ ഇത്രയും വലിയ സൂപ്പർ മാർക്കറ്റ് ആണെങ്കിലും അതിൻ്റെ ഉള്ളിലൊരു ഗിഫ്റ്റ് കിട്ടാൻ ഞങ്ങൾ പെട്ട പാട് ഞങ്ങൾക്കേ അറിയുള്ളൂ. അപ്പോൾ അവിടെ ഹോം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബ്രാൻഡിൻ്റെ ഈ നമുക്ക് വീട്ടിലേക്ക് വേണ്ട ഹോം അപ്ലയൻസസ് ഹോം അപ്ലയൻസസ് അല്ല, ഇങ്ങനത്തെ ഡെക്കോർ സംഭവങ്ങൾ കിട്ടുന്നുണ്ടായിരുന്നു. പക്ഷേ അവിടെ നല്ല റേറ്റ് ആയിരുന്നു ഓരോന്നിനും. എങ്ങാനും കയ്യിൽ നിന്ന് ഒരെണ്ണം വീണ് പൊട്ടി തലയിലാവുമല്ലോ. നമ്മൾ സൂക്ഷിച്ചാണ് നടന്നിരുന്നത്. നമ്മൾ വേറെയും പല സ്ഥലത്തും നോക്കി. അവിടുത്തെ റേറ്റ് കണ്ടപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി വേറെയും കുറേ സ്ഥലത്ത് നോക്കി. പക്ഷേ എവിടെയും നമുക്ക് പറ്റണത് ഒരെണ്ണം ഇല്ല. അവസാനം അവിടെ നിന്ന് തന്നെ ഒരെണ്ണം ഒപ്പിച്ചു. അങ്ങനെ അത് കഴിഞ്ഞു. നമ്മൾ തിരിച്ച് ട്രെയിനിലാണ് പിന്നെ പോയത്. ഒരുപാട് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. നമ്മൾ ആദ്യം ബസ് നോക്കി, പക്ഷെ ബസ് കിട്ടിയില്ല. അങ്ങനെ ട്രെയിനിൽ പോയി. അപ്പോൾ അത്രയേ ഉള്ളൂ. ഇതൊരു കുഞ്ഞു വ്ളോഗാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോസ് കാണുന്നതിന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.